ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നമ്മളുടെ വില കളയുന്ന ടോപ്പിക്കാണ്. നമ്മൾ കോമാളിയാകുന്ന, നമ്മളറിയാതെ തന്നെ ചില സമയത്ത് കോമാളിയാകുന്ന ടോപ്പിക്കും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എന്താണ് വില കളയുന്ന ശീലങ്ങളാണ് കേട്ടോ, അറിയാതെയും അറിഞ്ഞും. അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ വില കളയുന്ന ചില ശീലങ്ങളാണ് ഞാനീ പറയുന്നത്. പിന്നെ നമുക്ക് ഒരു റെസ്പെക്റ്റ് വേണമെങ്കിലും ബഹുമാനം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? നമ്മളറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്ന ശീലങ്ങൾ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ ആവശ്യമുള്ളതാണ്, നിങ്ങൾക്ക് അറിയാമെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിൽ പതിയുന്നത് കേട്ടോ. അപ്പോൾ അറിയുന്നവരും ഉണ്ടാവും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഒരാളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വരേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അത് വാക്കാലും പ്രവൃത്തിയാലും നമുക്ക് വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് അറിഞ്ഞ അറിഞ്ഞവരും ഉണ്ടാവും, അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കിയാൽ നല്ലൊരു വ്യക്തിത്വവും ഉണ്ടാക്കാനും സാധിക്കും. നമുക്ക് എവിടെയും ഒരു ബഹുമാനവും റെസ്പെക്റ്റും ഒക്കെ കിട്ടുകയും ചെയ്യും. ആരുടെ മുന്നിലും നമ്മളുടെ വില കളയുകയില്ല. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ഗ്രാജുവേറ്റ് എടുക്കാനോ അല്ലെങ്കിൽ വലിയ ഒരു എന്താണ് പഠിത്തം വേണമെന്നോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഇതിലൂടെ കടന്നു പോയവരായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു തരാം, ചെറിയ കാര്യങ്ങളാണ് കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ നമുക്ക് എന്താണ് പറയുക, നല്ലൊരു ബഹുമാനം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം നമ്മൾ നമ്മളറിയാതെ തന്നെ പൊങ്ങച്ചം പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പലരെയും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പൊങ്ങച്ചമൊക്കെ അവനവനെ കുറിച്ച് തന്നെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്ത ചെയ്യേണ്ടത്. നമ്മൾ നമ്മളുടെ നല്ല കാര്യങ്ങൾ അറിയുന്നത് എങ്ങനെയാണ്? നമ്മൾ തന്നെ പറയാൻ പാടില്ല, ബാക്കിയുള്ളവർ വേണം നമ്മളെ പറഞ്ഞ് അതൊരു ബഹുമാനവും റെസ്പെക്റ്റോടു കൂടിയും നമ്മൾ കാണേണ്ടത്. അവരും അതുപോലെ കാണും. നമ്മൾ ഒരുപാട് ഇങ്ങനെ നമ്മളെ തന്നെ വല്ലാതെ ഏത് കാര്യത്തിലായാലും അല്ലെങ്കിൽ വേറൊരു വാക്കുകൾ വെച്ചിട്ടായാലും നമ്മളെ തന്നെ പുകഴ്ത്തി നമ്മൾ തന്നെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അത് അറിവില്ലായ്മ കൊണ്ടും അറിഞ്ഞുകൊണ്ടുമാണോ എന്ന് എനിക്കറിയില്ല. ചിലവർ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസവും നല്ല റെസ്പെക്റ്റോടു കൂടി ഇരിക്കുന്നവരായിരിക്കും. മിക്ക സമയങ്ങളിലും അവരെന്ത് ചെയ്യും, അറിയാതെ അവനവനെ തന്നെ പുകഴ്ത്തി പറഞ്ഞ് അവരുടെ വിലയും കളഞ്ഞിട്ട് ഒറ്റപ്പെട്ട് നടക്കുന്നവർ എൻ്റെ മുന്നിൽ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ള കുറേ ചോദ്യങ്ങളാണ് കേട്ടോ. അങ്ങനെ എനിക്കൊരു അവർ ആദ്യമൊക്കെ നല്ല റെസ്പെക്റ്റ് തരുമായിരുന്നു, ഇപ്പം എന്നെ കണ്ടാൽ മാറി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഒരുപാട് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവ ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അറിഞ്ഞോ അറിയാതെയോ നമ്മളെ തന്നെ നമ്മൾ ഒരു കാര്യത്തിലും കടുക് മണി അളവിൽ പോലും നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തി പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? നമ്മളെ തന്നെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്ത് ചെയ്യും? ചിലപ്പോൾ നമ്മളോട് ചിരിച്ചുകൊണ്ടും അല്ലെങ്കിൽ റെസ്പെക്റ്റ് തന്നുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ഇരുന്നവർ നമ്മളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറിപ്പോവും, നമ്മളെ അങ്ങനെ ഒഴിവാക്കുകയും ചെയ്യും. ഞാനിത് വ്യക്തമായിട്ട് ഒരു വാക്ക് ഈ പൊങ്ങച്ചത്തിലൂടെ ഇത്രയും പറയുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പലവരും പണത്തിൻ്റെ പേരിലും അല്ലാത്തതിൻ്റെ, ചിലപ്പോൾ അവർക്ക് വിവരമൊക്കെ ഉണ്ടായിരിക്കും, ചില സമയത്ത് അവർ പണത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ വലിയ എന്തോ ആയി എന്നുള്ള ഒരു ഭാവത്തിലും അവരിങ്ങനെ ചില സമയങ്ങൾ കാണിക്കാറുണ്ട്. അതപ്പോൾ തന്നെ അവർക്ക് പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവർ ഒഴിഞ്ഞു മാറി നടക്കും. ഒരുപാട് പൊങ്ങച്ചവും ഇങ്ങനെയൊക്കെ പറഞ്ഞും അല്ലാന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി ചിരിക്കാതെയൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൊങ്ങച്ചം പറയുന്നവരുടെ അടുത്ത് നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു മാറി നടക്കുകയും ചെയ്യും. പിന്നെ അവർ സഹതപിച്ചിരുന്നിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വലിയ ആളാകാൻ വേണ്ടിയിട്ടും വലിയ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും പറഞ്ഞിട്ടേ ഉണ്ടായില്ല, അങ്ങനെ നടക്കുന്ന ആളെ ഉണ്ടായിട്ടുണ്ടായില്ല. ചിലപ്പോൾ വേറെ ആൾക്കാരുടെ കൂടെ കൂടിയിട്ടും കുറച്ച് എന്തൊക്കെയോ കുത്തിത്തിരിപ്പൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ എൻ്റെ മുന്നിൽ. അങ്ങനെ കുറച്ച് കാണിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇത് നമ്മളുടെ എന്താണ് ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകേണ്ട കാര്യങ്ങളാണ്. ആരും പറഞ്ഞു തന്നാൽ നിങ്ങൾ ഒരിക്കലും ഒന്നും കേൾക്കരുത് കേട്ടോ. ഞാനത് ഫസ്റ്റ് പോയിന്റ് പറയാം. എനിക്കറിയാവുന്നതാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ചിട്ടുള്ളതാണ്. നമ്മൾ നന്നായിട്ട് നടക്കുന്നുണ്ടാവും, അതിനെ ഒന്ന് താഴ്ത്തിയിടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരികയും പിന്നെ അവർ അതിൽ നമ്മളെ പറഞ്ഞു കൊടുത്ത് നമ്മൾ എല്ലാം നശിച്ചു കഴിഞ്ഞിട്ട് അവർ മിടുക്കരായി നടക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒക്കെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാം. ആ വ്യക്തിത്വത്തിലൂടെയാണ് നമ്മൾ ഈ എന്താണ് നമ്മൾ മറ്റൊരു ആൾക്കാർ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ നമുക്കൊരു റെസ്പെക്റ്റും ബഹുമാനവും ഒക്കെ തരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പലരും കേട്ടിട്ടുണ്ട് അല്ലേ? ഈ വീഡിയോ കണ്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പോലും ഇതറിയാൻ പറ്റും ശരിക്കും, ഇതിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും ശരിക്കും. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ഓ അവർ എന്താ അല്ലേ ഒരു കാര്യത്തിൽ ഇടപെടുക, നല്ല ഒരു അവർക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുക തന്നെ വേണം അല്ലേ? ഒരു പൊങ്ങച്ചവും ഇല്ല, ഒരു എത്ര എല്ലാം തികഞ്ഞവരായിരിക്കും അവർ. സൗന്ദര്യത്തിലായാലും മറ്റതിലായാലും പണത്തിലായാലും ഗ്രാജുവേറ്റിലായാലും അവർ എപ്പോഴും ഒരുപോലെയാണ്. അവർ സാ മട്ടിലാണ് അവർ നടക്കുന്നത്. അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ലേ? അപ്പം നമ്മൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ബഹുമാനം കൊടുക്കില്ലേ? അപ്പം നമ്മൾ നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ട് പല എന്താണ് എന്താ പറയുക മണ്ടത്തരങ്ങളും കോമാളികളുമായിട്ട് ഒറ്റപ്പെട്ട് ഒഴിഞ്ഞു മാറി നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ഇത് ഫസ്റ്റ് പോയിൻ്റാണ്, ഒറ്റ വാക്കാണ് ഞാൻ ഇത്രയും പറഞ്ഞതന്നേ ഉള്ളൂ. വീഡിയോ ലെങ്ത് ആക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വാക്ക് തന്നെ കുറച്ച് വിശദീകരിച്ചു, ബാക്കിയുള്ളതൊക്കെ പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ പൊങ്ങച്ചം പറയുന്നത് നിങ്ങൾ എന്തായാലും ഒന്ന് ഒഴിവാക്കുക. അങ്ങനെ ഒറ്റപ്പെട്ടൊക്കെ നടക്കും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കുക. പിന്നെന്താണ് എന്താണ് പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ എവിടെയോ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മൾ എന്താ പറയുക, ഒരു സാധനം ഒരേ സമയം എന്താണ് പറയുക, നമ്മൾ കുറച്ച് എന്ത് സാധനങ്ങളായാലും പണമായാലും ഏതൊരു ഇപ്പം നമ്മൾ അടുത്ത വീട്ടിൽ കൊടുക്കൽ വാങ്ങൽ വാങ്ങലൊക്കെ ഉണ്ടാകുമല്ലോ, അത് നമ്മൾ ഒരു പങ്ക്ച്വാലിറ്റി ആയിരിക്കുക, എപ്പോഴും ഒരു പങ്ക്ച്വാലിറ്റി ആയിരിക്കുക. ആദ്യം ഞാൻ പറയാം, പങ്ക്ച്വാലിറ്റി രണ്ടാമത്തെ കാര്യമാണ്. അതായത് നമ്മളൊരാളുടെ അടുത്ത് വരാമെന്ന് പറയുമ്പോൾ ആ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുക, പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ കാര്യങ്ങൾ നടത്തുക. മനസ്സിലായില്ലേ? പങ്ക്ച്വാലിറ്റി എന്ന് പറയും അതിന്. അപ്പം നമ്മൾ അതിന് എന്താണ് മറികടക്കേണ്ടത്? നമ്മൾ നൈബറോടായാലും ബാക്കിയുള്ളവരായോടായാലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധനം കൊടുക്കുകയാണെങ്കിലും എല്ലാം നമ്മൾ പണത്തിനായാലും എല്ലാം നമ്മളൊരു പങ്ക്ച്വാലിറ്റി ആയിരിക്കുക. അതായത് നമ്മൾ ഒരു കൃത്യസമയത്ത് ആ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ വാക്ക് പാലിക്കുക. മനസ്സിലായില്ലേ? അതിലങ്ങനെ പാലിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു മറി മറുപടിയും കൊടുക്കാതെ അങ്ങനെ നടക്കരുത്. ഒരു എക്സ്ക്യൂസ് എക്സ്ക്യൂസൊക്കെ പറയുക. പക്ഷേ ഇത് നിങ്ങൾ പാലിക്കുക. കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ കൊടുക്കൽ വാങ്ങൽ ചെയ്തിരിക്കണം. പിന്നെന്താണ്, പൈസയുടെ കാര്യത്തിലായാലും പൈസയായാൽ നമ്മൾ കൊടുക്കും, വാങ്ങുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും അല്ലേ, പിന്നെ ഒരു വിവരവും ഉണ്ടാവില്ല. അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത് രണ്ടാം, ഇതൊക്കെ നിത്യജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അറിയാമെങ്കിലും ആരും അങ്ങനെ ചെയ്യാറില്ല, ബാക്കിയുള്ളവർ ചെയ്യുന്നു പറഞ്ഞിട്ട് ചെയ്തു പോകും. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്, പങ്ക്ച്വാലിറ്റി ആയിട്ട് ഇരിക്കുക. മാക്സിമം നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഒരു വാക്കുകളൊക്കെ നമ്മൾ കൃത്യമായി പാലിക്കുക. അതുപോലെ ഒരു കടുകുമണിയോളം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൈബറായാലും വേറെ സ്ഥലത്തായാലും ഒരു പ്ലേറ്റ്, ഇപ്പോൾ ഒരു സാധനം തന്നു ഉദാഹരണത്തിന്, അപ്പോൾ അത് നമ്മൾ കഴിച്ച് ആ സാധനം അല്ല ഒരു ബിരിയാണി തന്നു എന്ന് വയ്ക്കുക. അപ്പം നമ്മൾ തന്നു കഴിഞ്ഞിട്ട് ആ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഒരു ദിവസം നമുക്ക് ഒരു ദിവസം പോലും വെക്കണ്ട നൈബറാണെങ്കിൽ നമുക്ക് കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ആ സാധനം അല്ലെങ്കിൽ ആ പ്ലേറ്റ് അവരുടെ വീടുകളിൽ എത്തിക്കുക. അങ്ങനെ പല ഇതും അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉപയോഗശൂന്യമായിരിക്കും, അല്ലെങ്കിൽ യൂസ് ഇല്ലായിരിക്കും, അവർക്ക് നിത്യം ഉപയോഗിക്കേണ്ട കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ ധൃതിയിലെടുത്ത് തന്നതായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, സാധനങ്ങളായാലും പൈസയായാലും വാക്കുകളായാലും നമ്മളൊരു കൃത്യത പുലർത്തുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളോടൊരു ബഹുമാനം തോന്നും അവർക്ക്. അങ്ങനെ ഉഴപ്പലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തന്നെ വെറുക്കപ്പെടും. നമ്മളും തന്നെ അവരോട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളും എന്തായിരിക്കും, അവരോട് പിന്നെ ഒഴിഞ്ഞു മാറും, വെറുക്കപ്പെടും. അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കഴിയുന്നതും എന്താണ് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഔദാര്യം ഒരിക്കലും നിങ്ങൾ കൈപ്പറ്റരുത് കേട്ടോ. മാക്സിമം നിങ്ങൾ കൈപ്പറ്റരുത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഔദാര്യം, ബാക്കിയുള്ളവരുടെ ഔദാര്യം കൈപ്പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔദാര്യം കൈപ്പറ്റാതിരിക്കുകയാണ് ചെയ് ചെയ്യേണ്ടത്. അതുപോലെ പൈസയൊന്നും നിങ്ങൾ കടം വാങ്ങരുത്. അങ്ങനെ അതുപോലെ ഒരുപാട് ഹെൽപ്പുകളൊന്നും എപ്പോഴോ എപ്പോഴെപ്പോഴും മറ്റുള്ളവരോട് ചോദിച്ചുകൊണ്ട് പോകരുത്. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാതെ വരുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചോദിച്ചുകൊണ്ട് പോവുക. അതുപോലെ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ അങ്ങോട്ട് സഹായം വരുമ്പോൾ ചെയ്തു കൊടുക്കാൻ നോക്കുക. ഇതൊക്കെയാണ് നിത്യജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതറിയാമെങ്കിലും ആരും അങ്ങനെ പുലർത്താറില്ല. എൻ്റെ മുമ്പിലൂടെ കാണുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളും അനുഭവത്തിലൂടെയൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്നോട് പലരും വന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താണ് അവരിങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത് എന്നൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജുകളും വന്നിട്ടുണ്ട്. ഇതുപോലെ എന്താ പറയുക, അവർക്ക് സങ്കടം കൊണ്ടിട്ടാണ് അങ്ങനെ എന്നോട് ചോ നേരിട്ട് ചോദിച്ചിട്ടുള്ളവരുണ്ട്, ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആദ്യമൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. പിന്നെ ഞാൻ എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, അവരെങ്കിലും രക്ഷപ്പെടട്ടെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്താണ് പ്രതികരിക്കുന്നതെന്നുള്ളതൊന്നും നമുക്ക് പറയാനും പറ്റില്ല. അപ്പോൾ എന്നാലും ഞാൻ എനിക്ക് അവർ ഒന്ന് ഇതായിക്കോട്ടെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞ് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണ് അവരിങ്ങനെ മോന്തിരിച്ച് ഇങ്ങനെ ഈ കാര്യങ്ങൾ തന്നെയായിരിക്കും ഇവർ നമ്മൾ ചെയ്യുന്ന ഈ എന്താ നെഗറ്റീവ് പോയിൻ്റ് തന്നെ ആയിരിക്കും അവർ തിരിച്ചിങ്ങോട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ദയവായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇതെന്തായാലും നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പിന്നെ എന്താണ് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഉള്ള വലിയൊരു ഗുണമാണ് കേട്ടോ. എന്താണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് തീർച്ചയായൊക്കെ തീർച്ചയായും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാറ്റങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താനോ ഒന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ പതിയും. ഞാനൊക്കെ അങ്ങനെയാണ്, ഒരുപാട് പുസ്തകങ്ങൾ അത് ഇതൊക്കെ വായിക്കും. വീട്ടിൽ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും പുസ്തകത്തിലൂടെയോ പണ്ടൊക്കെ നമുക്ക് അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് ഞാൻ അറിവുകൾ ശേഖരിച്ചിട്ട് അത് എനിക്ക് സക്സസ് ആകുമ്പോൾ നിങ്ങൾക്കും അത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ലെങ്തിയായി. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.